തിരുമാറാടി പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ പട്ടിയാനിപ്പുഴയിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തെട്ട് ലക്ഷം രൂപ ചിലവഴിച്ച് പൂർത്തീകരിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം അനൂപ് ജേക്കബ് എം എൽ എ നിർവഹിച്ചു.
ഇന്നിവിടെ പട്ടിയാനിപ്പുഴ കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ച് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുകയാണ്. ഏഹ് വെള്ളത്തിന്റെ വിതരണം നേരത്തെ തന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭം കുറിച്ചിരുന്നു. എന്താണെങ്കിലും ഇന്ന് ഈ ഒരു പ്രദേശത്തെ കുടിവെള്ള പ്രശ്നങ്ങൾ അത് വളരെ രൂക്ഷമായി നിലനിന്നിരുന്നു എന്നുള്ളത്, അതിന്റെ അടിസ്ഥാനത്തിലാണ് എം എൽ എ ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കുവാനും ഇവിടെ ആ, ടാങ്കും അതിനോടനുബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങളും നിർമ്മിച്ച് അത് പൂർത്തിയാക്കി അൻപത് കുടുംബങ്ങൾക്കാണ് വെള്ളം എത്തിക്കുന്നതെന്ന് വാർഡ് മെമ്പർ ഇവിടെ സൂചിപ്പിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രദേശത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇന്നിവിടെ പരിഹരിക്കാൻ കഴിയുന്നു എന്നത് ഏറെ ചാരിതാർത്ഥ്യത്തോടെ ചൂണ്ടിക്കാട്ടുവാൻ ആഗ്രഹിക്കുകയാണ്. എം എൽ എ ഫണ്ടിൽ നിന്ന് അനവധി കുടിവെള്ള പദ്ധതികൾ വിവിധ സ്കീമുകളിലായി പിറവം നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകൾ നൽകിയിട്ടുണ്ട്. തനതായ കുടിവെള്ള പദ്ധതികൾ ഇതടക്കം നടക്കുമ്പോൾ അത് ഏറ്റവും വിജയകരമായി മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇതുവഴിയുള്ള അനുഭവത്തിൽ നിന്ന് പറയുവാൻ കഴിയുന്നത്. വാട്ടർ അതോറിറ്റിയുടെയോ മറ്റ് സ്കീമുകളിലൊക്കെയുള്ള കുടിവെള്ള വിതരണങ്ങൾ നടക്കുമ്പോഴും തനതായ പദ്ധതികൾക്ക് അതിന്റെതായ ഒരു ബെനിഫിഷ്യറി കമ്മിറ്റിയും അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു ഏകോപനവും വരുമ്പോൾ അത് കൂടുതൽ കൃത്യതയോടെ നടപ്പിലായി മുമ്പോട്ട് പോകുന്നുണ്ട്. അതിന് മറ്റു തടസ്സങ്ങൾ ഇതുവരെ അൻപതിൽ പരം കുടിവെള്ള പദ്ധതികൾ വിവിധ സ്കീമുകളിലായി നട- നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെയുള്ള ച- തനതായ പദ്ധതികൾ അതെല്ലാം വിജയകരമായി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അതിലൊന്നും തടസ്സം ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ പദ്ധതി ഏറ്റവും വിജയകരമായി തന്നെ നീങ്ങുവാൻ കഴിയും എന്ന് തന്നെ ഞാനും കരുതുകയാണ്. കുടിവെള്ളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കുടിവെള്ള പദ്ധതികളുടെ വർക്കുകൾ ഇന്ന് കേരളമെമ്പാടും നടക്കുന്നത്. തിരുമാറാടി പഞ്ചായത്ത് നടക്കുന്നുണ്ട്. പല സാങ്കേതിക വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കടന്നു വരുന്നു എന്നത് പദ്ധതിയുടെ മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങളെ ഇപ്പോൾ ബാധിച്ചു വരികയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യാപോൾ പ്രകാശ് അധ്യക്ഷത വഹിച്ചു.
തിരുമാറാടി ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം ഏറ്റവും കൂടുതൽ രൂക്ഷമായി നിന്ന പ്രദേശങ്ങളിലൊന്നാണ് മൂന്നാം വാർഡിലെ ഈ പട്ടിയാനിപ്പുഴ ഉൾപ്പെടെയുള്ള പ്രദേശം. ഞങ്ങൾ പലപ്പോഴും കമ്മിറ്റി കൂടുമ്പോൾ ചേച്ചി പലപ്പോഴും നമ്മുടെ വേനൽക്കാലമാവുമ്പോൾ കുടിവെള്ളം നമ്മൾ വാട്ടർ ടാങ്കുകളിൽ എത്തിക്കുമ്പോൾ പലപ്പോഴും മൂന്നാം വാർഡിന്റെ ഈ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് ടാങ്കർ ലോറി ലോഡ് വെച്ചുകൊണ്ട് കയറാൻ പാടി പറ്റുന്നില്ല. ആ പറ്റാത്ത പോലെ സാഹചര്യമേ അത്രയ്ക്കും കയറ്റം കയറി വരാൻ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിന് വാടി മറ്റൊരു ബദൽ മാർഗം ആലോചിക്കുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് ശ്രീമതി സുനി ജോൺസന്റെ നേതൃത്വത്തിൽ എം എൽ എയുമായിട്ട് സംസാരിച്ച് അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ട് ഘട്ടമായി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ച് ഇന്നിവിടെ പട്ടിയാനിപ്പുഴ കുടിവെള്ള പദ്ധതി ഔപചാരികമായി പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായിരിക്കുന്ന തിരുമാറാടി പഞ്ചായത്തിലെ ഒരു പ്രദേശമാണ് ഈ പട്ടിയാനിപ്പുഴ വള്ളിക്കാട് ഭാഗം. ഈ ഭാഗത്ത് വണ്ടിവെള്ളം എത്തിക്കുക എന്ന് പറയുന്നത് പോലും വളരെ പ്രയാസകരമായ കാര്യമാണ്.
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്തിൽ ഇവിടെ ഒരു കുടിവെള്ള പദ്ധതി ഉണ്ടായിരുന്നു. അത് കാലഹരണപ്പെട്ടു പോയതിനു ശേഷം ഒരു പത്ത് വർഷത്തോളം ഇവിടെ കുടിവെള്ളം ഇല്ലാത്ത ഒരവസ്ഥയായിരുന്നു. ഞാൻ ജനപ്രതിനിധിയായി സ്ഥാനമേറ്റ് വന്നപ്പോൾ ആദ്യം എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ കുടിവെള്ളം എത്തിക്കുക എന്നുള്ളത്.
എം എൽ എയുടെ ഫണ്ട് വാർഡുകളിലേക്ക് വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഒരു സമാധാനമായിട്ട് കണക്കാക്കാൻ പറ്റുന്നത്. എല്ലാ ഭാഗത്തു നിന്നുള്ള ഫണ്ടുകൾ വരുമ്പോൾ ആ പ്രദേശത്തുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിക്കുന്നു.
പഞ്ചായത്ത് അംഗം സുനി ജോൺസൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലളിത വിജയൻ, പഞ്ചായത്ത് അംഗങ്ങളായ ആതിര സുമേഷ്, C V Joy, K K Rajkumar, water authority assistant എഞ്ചിനീയർമാരായ K B Bijitha, Tanuja Thomas, Saibu Madakkalil, Johnson Varghese, Ranjith Sivaraman, Roy Isaac, Joshi K Paul തുടങ്ങിയവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.